നമസ്കാരം. ബ്രിട്ടീഷ് പാർലമെന്റിൽ ഏറെയും പുതുമുഖങ്ങൾ. കഴിഞ്ഞ വ്യാഴാഴ്ച തെരഞ്ഞെടുക്കപ്പെട്ട 650 എംപിമാരിൽ 335 പേർ പാർലമെന്റിൽ എത്തുന്നത് ഇതാദ്യമായിട്ടാണ്. അതുമാത്രമല്ല, ഇത്തവണ ബ്രിട്ടീഷുകാർ വോട്ട് ചെയ്തത് ചരിത്രം തിരുത്തി കുറിക്കുന്നതിനുള്ള ഒരു പാർലമെന്റിനായിരുന്നു എന്ന് വ്യക്തമാക്കാൻ ഇനിയും ഏറെ പ്രത്യേകതകൾ പുതിയ ബ്രിട്ടീഷ് പാർലമെന്റിന് ഉണ്ട്. ഏറ്റവുമധികം വനിതകളും ന്യൂനപക്ഷ കുടിയേറ്റ വംശജരും പാർലമെന്റിൽ എത്തിയത് ഈ തെരഞ്ഞെടുപ്പിലാണ്. മാത്രമല്ല, 21-ാം നൂറ്റാണ്ടിൽ ജനിച്ച ഒരു വ്യക്തി ആദ്യമായി പാർലമെന്റ് അംഗം ആകുന്നതും ഈ തെരഞ്ഞെടുപ്പിലൂടെയാണ്. ബ്രിട്ടീഷ് പാർലമെന്റിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവുമധികം വനിതാ എംപിമാരുള്ളത് ഈ പാർലമെന്റിലാണ്. 40% വനിതാ എംപിമാർ. അതായത് എല്ലാ പാർട്ടികളിൽ നിന്നുമായി 263 വനിതാ എംപിമാരാണ് ബ്രിട്ടീഷ് പാർലമെന്റിൽ ഉള്ളത്. ഇതിനു മുൻപ് ഏറ്റവും അധികം വനിതാ എംപിമാരുണ്ടായിരുന്നത് 2019-ലായിരുന്നു, 220 പേർ. ഇത്തവണ ജയിച്ച വനിതാ എംപിമാരിൽ പകുതിയോളം പേർ ഇതാദ്യമായിട്ടാണ് ജനപ്രതിനിധി സഭയിൽ എത്തുന്നത് എന്നതും പ്രത്യേകതയാണ്. ഏറ്റവുമധികം വനിതാ എംപിമാരെ ഇത്തവണ പാർലമെന്റിൽ എത്തിച്ചത് ലേബർ പാർട്ടി തന്നെയാണ്, 93 പേർ. 22 വനിതാ എംപിമാരുമായി ലിബറൽ ഡെമോക്രാറ്റുകൾ രണ്ടാം സ്ഥാനത്താണ്. അതിൽ ഒരു എംപിയായ ബോൾട്ടൺ നോർത്ത് ഈസ്റ്റിൽ നിന്നുള്ള ലേബർ അംഗം പറയുന്നത്, ഒരു പോസ്റ്റ് ഓഫീസ് അടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് താൻ ഇതിനോടകം തന്നെ നിയോജക മണ്ഡലത്തിലെ ചില വോട്ടർമാരുമായി സംസാരിച്ചു കഴിഞ്ഞു എന്നാണ്. നോർത്ത് ഹിയർഫോർഡ് ഷെയറിൽ നിന്നുള്ള പുതുമുഖമായ വനിതാ MP എലി ഷൗൺസ് ഉൾപ്പെടെ ഗ്രീൻ പാർട്ടിക്ക് 4 വനിതാ എംപിമാരാണ് ഉള്ളത്. പ്രചരണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഒരു വർഷമായി ശമ്പളമില്ലാത്ത ലീവിലായിരുന്ന ഈ ലെക്ചർക്ക് വിജയത്തോടെ ജോലി രാജിവെക്കേണ്ട സാഹചര്യമുണ്ട്. അതുപോലെ വംശീയ ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ളവർ ഇത്തവണ 90 പേരാണ് പാർലമെന്റിൽ എത്തിയത്. കഴിഞ്ഞ വർഷം ഇത് 66 ആയിരുന്നു. ഇവിടെയും ലേബർ പാർട്ടി തന്നെയാണ് മുന്നിൽ. ഈ വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്ന 66 പേരെയാണ് പാർലമെന്റിൽ എത്തിച്ചത്. ന്യൂനപക്ഷ വംശീയ വിഭാഗങ്ങളിൽ നിന്നുള്ള 15 എംപിമാരുമായി കൺസർവേറ്റീവ് പാർട്ടിയാണ് രണ്ടാം സ്ഥാനത്ത്. ഇതിനെല്ലാം പുറമെ ഇത്തവണ പാർലമെന്റിൽ എത്തിയവരുടെ പശ്ചാത്തലങ്ങളും ഏറെ വൈവിധ്യമാർന്നതാണ്. 1979-ന് ശേഷം സർക്കാർ സ്ഥാപനങ്ങളിൽ വിദ്യാഭ്യാസം പൂർത്തീകരിച്ചവർ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത് ഇത്തവണയാണ്. 63% പേർ സർക്കാർ സ്ഥാപനങ്ങളിൽ വിദ്യാഭ്യാസം നേടിയപ്പോൾ 23% പേർ സ്വകാര്യ സ്ഥാപനങ്ങളിലും 13% പേർ സെലക്ടീവ് സ്കൂളുകളിലും വിദ്യാഭ്യാസം നേടിയ എംപിമാരാണ്. UKയിലെ 7% കുട്ടികൾ മാത്രമാണ് സ്വകാര്യമായി വിദ്യാഭ്യാസം നേടുന്നവർ. സിൻഫിയൻ പാർട്ടിയുടെ എംപിയായ Pat Cullen Royal College of നഴ്സിംഗിന്റെ മുൻ ജനറൽ സെക്രട്ടറി ആയിരുന്നെങ്കിൽ റിഫോം UK പാർട്ടിയുടെ എംപിയായ റൂപ്പർട്ട് ലോവ് സൗത്താംപ്ടൺ FCയുടെ ചെയർമാനായിരുന്നു. ലേബർ പാർട്ടിയുടെ റേച്ചൽ ടൈലർ വിംബിൾഡൺ ടൂർണമെന്റിൽ അമ്പയറായിരുന്നിട്ടുള്ള വ്യക്തിയാണ്. എന്നാൽ ഏറെ വ്യത്യസ്തമായ പശ്ചാത്തലമുള്ളത് ലിബറൽ ഡെമോക്രാറ്റിക് വനിതാ എംപിയായ ലിബ് ഡെംസിനാണ്. അറ്റ്ലാന്റിക്, ഇന്ത്യൻ, പസഫിക് സമുദ്രങ്ങൾ ഒറ്റയ്ക്ക് തോണി തുഴഞ്ഞ് മറികടന്ന ഒരേയൊരു വനിതയാണ് അവർ. പ്രായത്തിന്റെ കാര്യത്തിലും എംപിമാർ തമ്മിലുള്ള വ്യത്യാസമേറെയാണ്. കൺസർവേറ്റീവ് പാർട്ടിയുടെ 80-കാരനായ MP sir Roger GAIL രണ്ടാം ലോക മഹായുദ്ധം കൊടുമ്പിരി കൊള്ളുന്നതിനിടയിലാണ് ജനിച്ചതെങ്കിൽ നോർത്ത് വെസ്റ്റ് കേംബ്രിഡ്ജ് ഷെയറിൽ നിന്ന് ലേബർ സ്ഥാനാർത്ഥിയായി ജയിച്ച 22-കാരൻ സാം കാർലിംഗ് ജനിച്ചത് 21-ാം നൂറ്റാണ്ടിലാണ്. ഈ നൂറ്റാണ്ടിൽ ജനിച്ച ആദ്യ MP എന്ന സ്ഥാനം ഇതോടെ അദ്ദേഹത്തിന് ലഭിച്ചു. കാർലിംഗ് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തിയ കൺസർവേറ്റീവ് പാർട്ടിയുടെ ശൈലേഷ് വർമ്മ ആദ്യമായി MP ആകുമ്പോൾ കാർലിംഗ് മുട്ടിലിഴയുന്ന ഒരു കുട്ടിയായിരുന്നു.